വികസിത് ഭാരത് സങ്കൽപ് യാത്ര കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ നഗരസഭയിൽ പര്യടനം നടത്തി. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ചെയർമാൻ ബേബി സുനഗർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ കേന്ദ്ര ഗവൺമെന്റ് അയ്യായിരത്തോളം ആരോഗ്യ മന്ദിരങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
കൂടുതൽ വിശദീകരിക്ക വിശദീകരിക്കപ്പെടുന്ന ഘർ ഘർ K C C Kisan credit card, കർഷകരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കെ സി സി വായ്പകൾ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സുരക്ഷാ പദ്ധതികളുണ്ട്, സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, സെൻട്രൽ ഗവൺമെന്റ് വളരെ പ്രാധാന്യത്തോടു കൂടി നടപ്പിലാക്കി വരുന്ന സുരക്ഷാ പദ്ധതികൾ, ഇൻഷുറൻസ് പദ്ധതികളും പെൻഷൻ പദ്ധതികളും അടക്കമുള്ള സുരക്ഷാ പദ്ധതികൾ. ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെ ഉള്ള ഒരു പിന്നെ ജീവൻ ജ്യോതി എന്ന് പറയുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതിയുണ്ട്.
രണ്ടര ലക്ഷം പേർക്ക് പി എം ഉജ്ജ്വല യോജന പ്രകാരം ഈ യാത്രയ്ക്കിടെ സൗജന്യ പാചകവാതക കണക്ഷൻ നൽകിയെന്നും ബേബി സുനഗർ കൂട്ടിച്ചേർത്തു.
കേവലം നാനൂറ്റി മുപ്പത്തിയാറ് രൂപക്ക് നമുക്ക് രണ്ട് ലക്ഷം രൂപയുടെ അപകട രണ്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്ന. നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക ഗ്രാമങ്ങളിലും
പരിപാടിയുടെ ഭാഗമായി ആധാർ ക്യാമ്പും സംഘടിപ്പിച്ചു. ഗ്രാമീണ മേഖലയിലെ യാത്ര ചെമ്പിലോട് പഞ്ചായത്തിലും പര്യടനം നടത്തി.
ബി പി എൽ കുടുംബത്തിൽപ്പെട്ട സ്ത്രീകൾ
Block level bankers committee convener doctor K S Ranjith പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവർ ഇതേവരെ ഗ്യാസ് സ്റ്റവ് വാങ്ങിയിട്ടില്ല. നാട്ടിലെ ഉത്തരേന്ത്യയിലേക്കാണെങ്കിൽ ചാണകം പുഴുങ്ങി ഉണക്കി കത്തിക്കും.
സാമ്പത്തിക സാക്ഷരതാ കൗൺസിലർ എസ് പവിത്രൻ അധ്യക്ഷനായി.
നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ചുള്ളിക്കമ്പൊക്കെ
ചടങ്ങിൽ വികസിത് ഭാരത് സങ്കൽപ് പ്രതിജ്ഞയെടുത്തു.
ഓല കത്തിക്കും. അങ്ങനെ കത്തിക്കുന്ന സാധാരണ.